Hello, three day skin whitening challenge day two ആണ്. ഫസ്റ്റ് തേച്ചതിൻ്റെ നല്ല റിസൾട്ടൊക്കെ ഫേസിൽ വന്നിട്ടുണ്ട്, നല്ല ഗ്ലോ ഒക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ഡേ ആയിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് ഇതിലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നവര റൈസ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. അതൊന്ന് പൊടിച്ചെടുത്തിട്ട് പാലിൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഫേസിലേക്ക് മാത്രം ആണെങ്കിൽ അങ്ങനെ ആവശ്യത്തിന് പാലെടുത്തിട്ട് ഇത് അതേപോലെ ലൂസാക്കി എടുക്കണം. അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് പാലൊഴിച്ച്, പാലില്ലെങ്കിൽ വെള്ളമാണെങ്കിലും മതി, അലർജി ഉള്ളവരുണ്ടാവുമല്ലോ, വെള്ളമാണെങ്കിലും മതി. അതൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ടത് കുറുകുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകുന്നവരെ ആക്കിയിട്ട് അതിലേക്ക് കടലപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഇതൊരു വൈറ്റ് കളർ തോർത്തിലോ അല്ലെങ്കിൽ മുണ്ടിലോ കിഴിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തോർത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ നീരൊക്കെ അതിലേക്ക് ശരിക്കും ഇറങ്ങി കിട്ടും. ദാ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ശരിക്കും കിട്ടണം. ഇതിൽ വല്ലാതെ കിട്ടുന്നില്ല. ഇതിന് ഈ മുങ്ങിക്കിടക്കാൻ പാകത്തിന് പാലെടുത്തിട്ട് അതിൽ ശരിക്കും ഡിപ്പ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യണം. പ്രസവരക്ഷയ്ക്കൊക്കെ വേണ്ടി ഒരുപാട് ഇതുപോലത്തെ കിഴിപ്രയോഗങ്ങളൊക്കെ ഈ നവര റൈസ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഞാനിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ മാത്രമല്ല, നമുക്കിത് ബോഡിയിലും ചെയ്യാം. ഒരാളുടെ ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഇത് ചെയ്യാൻ നല്ലതാണ്. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ കിഴിയുടെ ഉള്ളിലത്തെ പാക്ക് ഒന്ന് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യാനോ സ്ക്രബായിട്ടോ പാക്കായിട്ടോ അങ്ങനെ ഫേസിൽ ഒന്ന് വെക്കുന്നുണ്ട് കുറച്ച് നേരം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഈ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒന്ന് മസാജൊക്കെ ചെയ്ത് നമുക്കിത് കഴുകിക്കളയാം. കഴുകി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസ് ദാ ഇങ്ങനെയാണുള്ളത്. ശരിക്കും നല്ല രീതിയിൽ തന്നെ മാറ്റം തോന്നുന്നുണ്ട്. നിങ്ങളിത് നന്നായിട്ട് തന്നെ ട്രൈ ചെയ്യണം. ഇനി ഡേ ത്രീയും കൂടി ഉണ്ട്, അതും കൂടി ട്രൈ ചെയ്തിട്ട് എത്രത്തോളം മാറ്റണമെന്ന് പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.